Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. സലീം കൈകൾ പിന്നിൽ കെട്ടിക്കൊണ്ട് മുറിയിലൂടെ രണ്ട് ചാൽ നടന്നു. അവരുടെ സംസാരം അയ അയാൾ ശ്രദ്ധിക്കുന്നേയില്ലെന്ന് തോന്നി. വലിയേട്ടൻ എന്താ ഒന്നും പറയാത്തത്? ഗോപിനാഥൻ തിരക്കി. എങ്ങനെയെങ്കിലും കർണനെയും വിനയെയും കണ്ടെത്തിയല്ലേ പറ്റൂ. സലീം ഒന്ന് തലയാട്ടി. പിന്നെ ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ചു. ഞാനൊരു കാര്യം പറയാം, പക്ഷേ നമ്മൾ പുരുഷന്മാരുടെ മനസ്സിൽ മാത്രം അതിരിക്കണം. എന്താ വല്യേട്ടാ? മൂവരുടെയും മുഖങ്ങളിൽ ആകാംക്ഷ തിങ്ങി. ഓട്ടോ ചന്ദ്രനെ പണിയേൽപ്പിച്ചെങ്കിലും അവൻ കർണന്റെ കാര്യം ശരിക്ക് കൈകാര്യം ചെയ്യുമെന്ന വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാനും ഒന്ന് കരുതിയിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വിനയ അവൻ്റെ കൂടെ പോയിട്ടില്ല. പിന്നെന്തീ? മൂവരും ഒന്നിച്ചാണ് തിരക്കിയത്. അവൻ്റെ കൂടെ പോകാൻ ഇറങ്ങിയെന്നതും ആറ്റുതിട്ടയ്ക്ക് വരെ ചെന്നുവെന്നതും നേരെ. പക്ഷേ അവളിപ്പോൾ സുരക്ഷിതയായി മറ്റൊരിടത്തുണ്ട്. അപ്പോൾ കർണൻ? സലീം ചിരിച്ചു. അവൻ ഇനി വരില്ല, അത്രമാത്രം തൽക്കാലം അറിയുക. വിശ്വാസം വരാതെ മൂവരും പരസ്പരം നോക്കി. അപ്പോൾ കർണനെ? സലീം മുറി തുറന്ന് പുറത്തേക്ക് പോയി. മറ്റു മൂന്നു പേരും അങ്ങനെ തന്നെ ഇരുന്നതേയുള്ളൂ. പകൽ മാഞ്ഞു. ഈട്ടിക്കാട് വിളക്കുകൾ തെളിഞ്ഞു. മുറ്റത്തൊരു കസേരയിട്ട് മാനം നോക്കിയിരിക്കുകയായിരുന്നു പ്രിൻസ്. അത് പതിവാണ്. കുന്നിന്മേൽ ചന്ദ്രദത്തനെ കൊലപ്പെടുത്തി അച്ഛൻ ഈട്ടിക്കാടൻ സുരേന്ദ്രൻ ജയിലിലായതിനു ശേഷം എന്നും അവനിങ്ങനെ ഇരിക്കും. അച്ഛനും ഒന്നിച്ച് കൂട്ടുകാരെ പോലെ നടന്നതൊക്കെ ഓർക്കും. നാലു വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിയുകയാണ് അച്ഛൻ. രണ്ട് കൈകളുമില്ലാത്ത അച്ഛൻ. ഓർക്കുമ്പോൾ ദുഃഖം തോന്നും. പ്രാണൻ പറഞ്ഞു പോകുന്നത് പോലെയുള്ള വേദന തോന്നും. താൻ ജയിലിൽ പോകാതിരിക്കാൻ അച്ഛൻ ചെയ്ത കൊലപാതകം. മാസത്തിലൊരിക്കൽ ജയിലിൽ അച്ഛനെ കാണാൻ പ്രിൻസ് പോകാറുണ്ട്. അപ്പോഴൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ മകനെ സ്വാന്തനിപ്പിക്കും. നീ വിഷമിക്കണ്ടടാ, ഞാനങ്ങ് വരും. വേഗം നമുക്ക് പഴയതുപോലെ അടിച്ചു പൊളിക്കാമെടോ. അച്ഛൻ്റെ മുന്നിൽ നിന്ന് കരയാതിരിക്കാൻ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട് അവൻ. ഏട്ടാ, വിളി കേട്ട് പ്രിൻസ് ചിന്ത വിട്ടുണർന്നു. ശ്വേതയാണ്. എന്താടി? അവൻ നിവർന്നിരുന്നു. ഫോണുണ്ട്. അവൾ കോഡ്ലെസ് ഫോൺ നീട്ടി. അവൻ അത് വാങ്ങി കാതോട് ചേർത്തു. ഹലോ, ഈട്ടിക്കാടൻ പ്രിൻസല്ലേ? അപ്പുറത്ത് നിന്ന് പാമ്പു ചീറ്റുന്നത് പോലൊരു ശബ്ദം. അതെ, ആരാണ്? ഞാനോ? കുപ്പിച്ചില്ലുകൾ പോലെ ചീറി വരുന്ന ശബ്ദം. അത് നിന്നെ നേരിട്ട് മനസ്സിലാക്കി തരാം. നീ വലിയ പ്രമാണിയല്ലേ, കാത്തിരുന്നോ. നിന്റെ അന്ത്യത്തിന് നേരമായി. ചോരയ്ക്ക് ചോര കൊണ്ട് മാത്രം തൃപ്തിയാകുന്നവളല്ല ഞാൻ. കുന്നിമേൽ ചന്ദ്രദത്തന്റെയും പിന്നെ നീ കാരണം മരിക്കാൻ കാരണമായവരുടെയും കണക്കുകളുമായി ഞാൻ വരും ഉടനെ.
തെക്ക് പുറത്ത് ആറടി നീളത്തിൽ നാല് കുഴികളെടുത്തിട്ടോ നിനക്കും നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പിന്നെ പെങ്ങൾക്കും. ആരാടി നീ? പ്രിൻസ് ശബ്ദമുയർത്തി. എന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നിനക്ക് പരിഭ്രമമായി അല്ലേ? ഞാൻ നിന്റെ നാട്ടിലെത്തിക്കഴിഞ്ഞടാ. മരണവും കൊണ്ട് നിന്റെ തന്തയെ പരോളിൽ ഇറക്കിയിട്ടാലും നിന്റെ മുന്നിലിട്ട് ഞാൻ കൊത്തിയെരിയും, നോക്കിക്കോ. ഫോൺ കട്ടായി. അമ്പരന്ന് നിൽക്കുകയായിരുന്നു ശ്വേത. അവൻ ഫോൺ അവൾക്ക് എറിഞ്ഞുകൊടുത്തു. അപ്പോൾ അവനെ ഫോണിൽ വിളിച്ച സ്ത്രീ കാറിന്റെ പിൻസീറ്റിൽ ചാരിയിരുന്നിട്ട് സെൽഫോൺ ഹാൻഡ് ബാഗിൽ തിരുകുകയായിരുന്നു. ആ കാർ കോട്ടപ്പൊയ്ക മുക്കിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് പ്രഭുരാം മിൽസിന്റെ ഭാഗത്തേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് കുന്നിന്മേൽ തറവാട്ടിലേക്കും തിരിഞ്ഞു. ആ അംബാസഡർ കാർ കുന്നിന്മേൽ ബംഗ്ലാവിന്റെ മുറ്റത്ത് ചെന്ന് നിന്നു. പിൻസീറ്റിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി ചുറ്റും നോക്കി. അപ്പോൾ അവിടെ ലൈറ്റുകൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ യാതൊരനക്കവുമില്ല. സിമിത്തേരിയിലേതുപോലെയുള്ള ഒരു ശാന്തതയായിരുന്നു. പോർച്ചിൽ ഒരു ജീപ്പ് കിടക്കുന്നു. മുറ്റത്തെ ചെടികളൊക്കെ യാതൊരു പരിചരണവുമില്ലാതെ കളകൾ കയറിയും വാടിയും ഉണങ്ങിയും നിൽക്കുന്നു. വാനിറ്റി ബാഗ് ഇടത് കൈയിൽ തോളിന് പിന്നിലേക്കിട്ടുകൊണ്ട് അമർത്തിയ ചുവടുകളുമായി ആ സ്ത്രീ മുന്നോട്ട് നീങ്ങി. സിറ്റൗട്ടിൽ കയറി നിന്ന് ഒരു വട്ടം കൂടി ആകമാനം നോക്കി. നിറം മങ്ങിത്തുടങ്ങിയ ചുവരുകൾ, മുകളറ്റത്ത് പൊടിയും മാറാലയുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ജനാലച്ചില്ലിൽ ഒരു തരം വെളിച്ചം ഇടയ്ക്കിടെ പ്രതിഫലിക്കുന്നത് കാണാം. അകത്ത് ടി വി വെച്ചിട്ടുണ്ട്. പക്ഷേ ശബ്ദം അല്പം പോലും കേൾക്കാനില്ല. ആ സ്ത്രീ കോളിംഗ് ബെൽ അമർത്താൻ ഭാവിക്കവേ പോർച്ചിൽ ഒരു വശത്ത് ചേർത്ത് വച്ചിരിക്കുന്ന പൊടി നിറഞ്ഞ ഒരു ബൈക്ക് കണ്ടു. Royal Enfield. അവരുടെ ചുണ്ടൊന്ന് വിതുമ്പി. അറുകൊല മാധവന്റെ ബൈക്കായിരുന്നു അത്. സ്ത്രീ കോളിംഗ് ബെൽ അമർത്തി. അകത്ത് ഒരു പാദപതന ശബ്ദം കേട്ടത് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. വാതിൽ തുറക്കപ്പെട്ടു. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു യുവാവ്. കുഴിഞ്ഞ കണ്ണുകൾ, കുളിച്ചിട്ട് ദിവസങ്ങളോളമായി എന്ന് തോന്നിക്കുന്ന രൂപം. അവൻ പുറത്തു നിന്നിരുന്ന സ്ത്രീയെ ആദ്യം കാണുന്നത് പോലെ അടിമുടി നോക്കി. അറുപത് വയസ്സോളം തോന്നിക്കുമായിരുന്നു അവർക്ക്. തലമുടി മുക്കാലും നരച്ചു കഴിഞ്ഞിരുന്നു. കഴുത്തിലോ കാതിലോ ഒരു തരി പൊന്നുപോലുമില്ല. തൂവെള്ള സാരിയും ബ്ലൗസുമാണ് വേഷം. നെറ്റിയിൽ ഒരു വലിയ കറുത്ത പൊട്ട്. മുഖത്ത് പ്രായത്തെ വെല്ലുന്ന ഗൗരവം. കണ്ണുകളിൽ മിന്നിക്കൊണ്ടിരിക്കുന്ന രണ്ട് ചുവന്ന നക്ഷത്രങ്ങൾ. ചെറുപ്പക്കാരന് ഇപ്പോഴും ആളിനെ മനസ്സിലായ മട്ടില്ല. അത് ശരി, നിനക്ക് ഓർമ്മയൊന്നും ഇല്ലേ നകുല? ആ സ്ത്രീ ചോദിച്ചു. ആ ശബ്ദത്തിന് കരിങ്കല്ലിനെ പിളർക്കാനുള്ള മൂർച്ചയുണ്ടെന്ന് അവന് തോന്നി. കുഴിഞ്ഞ കണ്ണുകളിൽ ഒരു മിന്നലാട്ടം. വരണ്ട ചുണ്ടൊന്ന് ചലിച്ചു. ആന്റി, തങ്കച്ചി ആന്റി. അവർ തലയാട്ടി. അപ്പോൾ നീ ഈ ജന്നു തങ്കച്ചിയെ മറന്നിട്ടില്ല. അവൻ പതുക്കെ അകത്തേക്ക് കയറി.
ആരൊക്കെയുണ്ടടാ ഇവിടെ? മറ്റാര്, ഞാനും ടോണിയേട്ടനും. പതിഞ്ഞ ശബ്ദമായിരുന്നു അവൻ്റേത്. പക്ഷേ അതിൽ ആരോടൊക്കെയോ ഉള്ള വെറുപ്പും കുറ്റപ്പെടുത്തലുകളുമെല്ലാം നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ജന്നു തങ്കച്ചി അറിഞ്ഞു. കോട്ടച്ചന്തയിൽ ചന്ദ്രേട്ടനും സോമദത്തനും റോജിയും തൻ്റെ മകൻ മാധവനുമൊക്കെ പിടഞ്ഞു വീണതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇവൻ ഇനിയും മോചിതനായിട്ടില്ലെന്ന് അവർ ഊഹിച്ചു. ഒക്കെ വരുത്തിവെച്ച വിനകളാണെന്ന് ഇവൻ ഇപ്പോഴും കരുതുന്നുണ്ട്. അവൻ എന്തിയടാ ടോണി? മുകളിൽ കാണും. പറഞ്ഞിട്ട് അവൻ കസേരയിലിരുന്ന് ടി വി സ്ക്രീനിലേക്ക് നോട്ടമുറപ്പിച്ചു. ശബ്ദം കേൾക്കുന്നത് ഇപ്പോൾ നകുലന് ഇഷ്ടമല്ല. അതുകൊണ്ട് ടി വിക്ക് ഒട്ടും വോളിയം വെച്ചിരുന്നില്ല. നകുലനെ നോക്കി തലയൊന്ന് കുലുക്കിയിട്ട് ജന്നു തങ്കച്ചി പടികൾ കയറി. ഇടതുഭാഗത്തെ ഭിത്തിയിൽ ചില്ലിട്ട് മാല ചാർത്തിയിരിക്കുന്ന മൂന്ന് ഫോട്ടോകൾ. കുന്നുമേൽ ചന്ദ്രദത്തൻ, സോമദത്തൻ. റോജി തങ്കച്ചിയുടെ പല്ലൊന്ന് ഞെരഞ്ഞമർന്നു. രണ്ടാം നിലയിലെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു ടോണി. ഒരു സെറ്റിയിൽ ഇരുന്നിട്ട് മറ്റൊന്നിലേക്ക് കാലുകൾ ഉയർത്തി വെച്ച് പിന്നോട്ട് ചാരിയിരിക്കുകയാണ്. ഉറങ്ങുകയാണെന്ന് തോന്നും. വല്ലാതെ തടിച്ചു വീർത്തിരുന്നു അവൻ. ജീൻസും ഷർട്ടുമാണ് വേഷം. പുറത്തെങ്ങോ പോയിട്ട് മടങ്ങി വന്നിരുന്നതാണ്, വേഷം പോലും മാറാതെ. ജന്നു തങ്കച്ചി മുന്നിലെത്തിയത് അവൻ അറിഞ്ഞിട്ടില്ല. മുന്നിലെ ടീപ്പോയിന്മേൽ പകുതിയൊഴിഞ്ഞ മദ്യക്കുപ്പിയും സോഡയും ഗ്ലാസും. ജന്നുവിൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിടർന്നു. മോനെ ടോണി. ആ. കനം തൂങ്ങിയ കൺപോളകൾ തുറന്ന് അവൻ നോക്കി. അപ്പോൾ തന്നെ ആളിനെ മനസ്സിലാക്കുകയും ചെയ്തു. ആന്റി ഇപ്പോൾ ഈ നേരത്ത്? അവൻ കാലുകൾ താഴ്ത്തി വെച്ചു. എനിക്കിങ്ങോട്ട് വരാൻ കാലവും നേരവും നോക്കണോടാ? അതില്ല. പക്ഷേ ആന്റി ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ട് രണ്ടു വർഷങ്ങളായി. ശരിയാണ്. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ജന്നു തങ്കച്ചി അവനെതിരെ സെറ്റിയിലിരുന്നു. എൻ്റെ മോൻ്റെ ശവവുമായി ഞാൻ വാമനപുരത്ത് നിന്ന് പോയതാണ്. പിന്നീട് വരുന്നത് ഇപ്പോൾ. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഞാൻ എന്ത് ചെയ്യുകയായിരുന്നെന്ന് നിനക്കറിയാമോ? ചോദ്യഭാവത്തിൽ ടോണിയിരുന്നു. അവർ തുടർന്നു. നിന്റെ ഡാഡിയെയും ഏട്ടനെയും മറ്റും കൊന്ന ഈട്ടിക്കാടന്മാരോട് നിനക്ക് പകയില്ലേ? ഇല്ലെങ്കിൽ പോലും എനിക്കതുണ്ട്. ആ പകയുടെ കനലുകൾ മനസ്സിൽ വെച്ച് ഊതി തെളിക്കുകയായിരുന്നു ഞാൻ ഇക്കാലം അത്രയും. അതിനുവേണ്ട കരുത്ത് നേടുകയായിരുന്നു ഇതുവരെ. ടോണിയുടെ ചുവപ്പ് കലർന്ന കണ്ണുകളിൽ ഒരു മിന്നലുണ്ടായി. തന്നെ പിന്തുണയ്ക്കാൻ ആളില്ലാതെ പക മൂത്ത മൂർഖനെ പോലെ കഴിയുകയായിരുന്നു അവനും. ഈട്ടിക്കാടൻ പ്രിൻസ്. ആദ്യം ആ പട്ടിയെ തീർക്കണം. ആ ചിന്തയോടെ സകല ആലസ്യവും വിട്ടൊഴിഞ്ഞ് അവൻ നേരെയിരുന്നു. എന്തിന് ഞാനുണ്ട് ആന്റി കൂടെ, നമുക്കൊന്നിച്ചു പൊരുതാം. മരിക്കെന്നെങ്കിൽ അതിനും ഞാൻ ഒരുക്കമാണ്. രണ്ടു വർഷം മുമ്പ് മറ്റുള്ളവർ മരിച്ചു വീണപ്പോൾ ഞാൻ കോട്ടച്ചന്തയിൽ നിന്നും പിന്തിരിഞ്ഞോടി എന്നത് സത്യം. അത് ഇതിന് തന്നെയായിരുന്നു, പ്രതികാരത്തിന്. അന്ന് ഞാൻ എതിർത്ത് നിന്നിരുന്നെങ്കിൽ മറ്റുള്ളവരുടെ ഗതി തന്നെ എനിക്കും ഉണ്ടായിപ്പോയേനെ. നീണ്ട ഹോൺ മുഴക്കിക്കൊണ്ടൊരു ബസ് റോഡിലൂടെ പാഞ്ഞു പോകുന്നതിൻ്റെ ഒച്ച കേട്ടപ്പോൾ ടോണിയുടെ മുഖം ഒന്നുകൂടി കനത്തു.
അതവൻ്റെ ബസ്സാണ് ആൻറ്റി. ഇത്രയും നാൾ അതിൻ്റെ ഹോൺ കേൾക്കുമ്പോൾ അതെൻ്റെ ചങ്കിലൂടെയാണ് പാഞ്ഞു പോകുന്നതെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ? ആ ഹോണിൻ്റെ ശബ്ദം ഈട്ടിക്കാടന്മാർക്കുള്ള മരണസൈറൻ ആണെന്നാണ്. തൃപ്തിയോടെ ജന്ന തങ്കച്ചി ചിരിച്ചു. നീ എനിക്ക് കൂടി ഒന്നൊഴിക്കടാ, ഇനി നമുക്ക് വരാൻ പോകുന്ന സംതൃപ്തിയുടെ സന്തോഷത്തിനായിട്ട്. ടോണി അര ഗ്ലാസോളം മദ്യം പകർന്നു. അതിൽ സോഡ ഇടാൻ ഭാവിച്ചപ്പോൾ അവർ പറഞ്ഞു, വേണ്ട ടോണി, വെള്ളം ചേർക്കാതെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ചങ്കിലൂടെ അതെരിഞ്ഞിറങ്ങുന്നത് പോലും എനിക്കിന്നൊരു സുഖമാണ്, സന്തോഷമാണ്. കൈ നീട്ടി തങ്കച്ചി ഗ്ലാസ് എടുത്തു. പിന്നെ ഒറ്റ വലിക്കത് അകത്താക്കി. പുറം കൈകൊണ്ട് ചുണ്ടു തുടച്ചു. ഹോ, ഗ്ലാസ് വെച്ചിട്ട് അവർ വിശദീകരിച്ചു. ഒരിക്കലും പിഴയ്ക്കാത്ത ചുവടുകളായിരിക്കും ഇനി നമുക്ക്. പാമ്പിനെ വരുത്തി വിഷം ഇറക്കിക്കും എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ ജയിലിൽ കിടക്കുന്ന ഈട്ടിക്കാടൻ സുരേന്ദ്രനെയും പുറത്തിറക്കി നമ്മൾ തീർക്കും. തീർന്നില്ല ആന്റി, പിന്നെയും കണക്കുകളുണ്ട്. ഉറുമി വാസു അവൻ ദത്തേട്ടൻ്റെ തല അറുത്തു കളയുന്ന രംഗം ഇപ്പോഴും എൻ്റെ കണ്ണിൽ തന്നെയുണ്ട്. പിന്നെ നമ്മുടെ വീടിന് മുന്നിൽ കാണുന്ന ആ വീടില്ലേ ശങ്കരൻ്റേത്? എല്ലാത്തിൻ്റെയും തുടക്കം അവിടെ നിന്നായിരുന്നു, തീരുന്നതും അവിടെ തന്നെയായിരിക്കണം. ശങ്കരൻ്റെ ഇളയ മോള് ആ പ്രിൻസിൻ്റെ കഴുത്തിൽ മാലയിടാൻ കാത്തിരിക്കുക. അത് നടക്കരുത്. ഒറ്റ ദിവസം പോലും അവരൊന്നിച്ച് ജീവിക്കരുത്. ടോണിയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ആ നേരത്തും ഈട്ടിക്കാടൻ പ്രിൻസ് ചിന്തിച്ചുകൊണ്ടിരുന്നതും തനിക്ക് ഫോൺ ചെയ്ത സ്ത്രീ ആരെന്നായിരുന്നു. ഒരിക്കൽ പോലും കേട്ടിട്ടുള്ള ശബ്ദമായിരുന്നില്ല അത്. എന്നിരുന്നാലും ഏതോ പാളയത്തിൽ തനിക്കെതിരെ പടയൊരുക്കം നടക്കുന്നത് പോലെ ഒരു ഉൾവിളി അവനുണ്ടായി. പക്ഷെ എവിടെ നിന്ന്? കുന്നിന്മേൽ നിന്ന് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇനി ഇറപ്പുഴക്കാരന്മാരാകുമോ? രണ്ടു മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. കർണനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇതുവരെ കിട്ടിയില്ല. പ്രിൻസിന്റെ നേതൃത്വത്തിൽ ഉദയനും ജെയിംസും ഗോപിയുമെല്ലാം അടങ്ങുന്ന സംഘം അന്വേഷണം തുടരുകയാണ്. എവിടേക്കാണ് കർണൻ വിനയം കൊണ്ട് പോയിരിക്കുന്നത്? സന്ധ്യയ്ക്ക് കോളനിക്കരികിലെ ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന ആൽമരത്തിന് കീഴെ അവർ ഒത്തുകൂടി. എനിക്ക് തോന്നുന്നത് അവൻ പേടിച്ച് കേരളം വിട്ടിട്ടുണ്ടാവുമെന്നാ, ഉദയൻ അഭിപ്രായപ്പെട്ടു. രണ്ടോ മൂന്നോ പിള്ളേരൊക്കെ ആയി കഴിഞ്ഞിട്ട് മടങ്ങി വന്നാൽ മതിയല്ലോ. പ്രിൻസ് മറുപടി ഒന്നും പറഞ്ഞില്ല. പ്രമാണി എന്താ ഒന്നും പറയാത്തത്? എനിക്കെന്തൊക്കെയോ സംശയം തോന്നുന്നു. അവൻ ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ചു. എന്ത് സംശയം? ഗോപി നെറ്റിച്ചുളിച്ചു. ഇറപ്പുഴക്കാർ ഇതുവരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള ആവേശം പെങ്ങളെ കണ്ടെത്തുന്നതിൽ കാണിക്കുന്നില്ല. അതിനർത്ഥമെന്താ? എന്താ? ഏവരും ഉത്കണ്ഠയോടെ ഒരേ സ്വരത്തിലാണ് തിരക്കിയത്.
അവിടെയാണ് എൻ്റെ സംശയം നിലനിൽക്കുന്നത്. വാക്കുകളിലെ അർത്ഥം തിരിച്ചറിഞ്ഞ അവർ പരസ്പരം നോക്കി. അപ്പോൾ ആ പ്രിൻസ് എഴുന്നേറ്റു. നമുക്ക് ഏതായാലും സത്യം അറിയണം. അവൻ്റെ ശബ്ദത്തിന് മൂർച്ചയേറി. വരിൻ. പ്രിൻസ് ക്വാളിസിൽ കയറി. മറ്റുള്ളവരും ഒപ്പം കയറി. വാഹനം വെട്ടിത്തിരിഞ്ഞ് കുറിച്ചിമുട്ടം ഭാഗത്തേക്ക് പാഞ്ഞു. അവിടെ നിന്ന് ഇടത്തേക്ക്. രാത്രിയിൽ കർണന്റെ ഒപ്പം സ്ഥിരമായി മണൽ വാരാൻ പോകുന്നത് ആരൊക്കെയാണെന്നറിയാമല്ലോ? അറിയാം. ഗോപി മുന്നോട്ടാഞ്ഞിരുന്നു. അവരിൽ ആരെയെങ്കിലും കണ്ടുപിടിക്കണം. എങ്കിൽ കോട്ടയ്ക്കകത്ത് നിർത്തണം. ഭദ്രന്റെ വീട് അവിടെയാ. അഞ്ചു മിനിറ്റ് കൊണ്ട് ക്വാളിസ് കോട്ടയ്ക്കകത്തെത്തി. അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മാലക്കര റോഡിലൂടെ ഏതാനും വാരം മുന്നോട്ട് പോയി. പ്രമാണി, ഗോപി കൈ ചൂണ്ടി. ആ വഴി താഴേക്കിറങ്ങണം. പ്രധാന റോഡിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ചെറിയ റോഡ്. ഇറക്കമായതിനാൽ അവിടെ കരിങ്കല്ല് പാകിയിരുന്നു. ക്വാളിസ് ആ വഴി ഇറങ്ങി. ഏതാണ്ട് അര കിലോമീറ്റർ പാടത്തിനരികിലുള്ള ഒരു ചെറിയ വീടിനടുത്ത് ക്വാളിസ് നിന്നു. അവൻ അവിടെയുണ്ടോന്ന് പോയി നോക്കിയിട്ട് വാ. ഉദയനും ജെയിംസും കൂടി ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഭദ്രനെയും കൂട്ടിക്കൊണ്ട് അവർ മടങ്ങി വന്നു. ഭദ്രൻ. പ്രിൻസ് ക്വാളീസിനുള്ളിലെ ലൈറ്റ് തെളിച്ചു. ഇങ്ങോട്ട് കയറിയിരിക്കേ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. പ്രിൻസിനെ കണ്ടതും ചെകുത്താൻ കുരിശു കണ്ടതുപോലെ ഭദ്രൻ ഒന്ന് വിളറി. എന്താ പ്രമാണി? താനിങ്ങോട്ട് കേറടോ. പ്രമാണി ക്ഷമിക്കണം, എനിക്ക് മണലൂറ്റാൻ പോണം. അതിനെന്താ, ഞങ്ങൾ നിന്നെ അവിടെ കൊണ്ടാക്കാം. അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ നേരമില്ല. അയാൾ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. പക്ഷേ ഉദയൻ പിന്നിൽ നിന്ന് അയാളുടെ തോളിൽ കൈവച്ചു. എന്താ ചേട്ടാ ഇങ്ങനെ? അയാൾ തല മാത്രം തിരിച്ചു നോക്കി. കൈയെടുക്കടാ. ഉദയൻ ഒന്ന് അമ്പരന്നു. കർണന്റെ കൂടെ പലവട്ടം കോളനിയിൽ വന്നിട്ടുള്ളതാണിയാൾ. എന്നാൽ ആ ഒരടുപ്പം പോലും ഇല്ലാത്ത രൂപത്തിലുള്ള പ്രകൃതം. ഞങ്ങൾ കർണനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനാ ചേട്ടാ. ഉദയൻ വീണ്ടും പറഞ്ഞു. ഏത് കർണൻ? അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഭദ്രൻ വെട്ടിത്തിരിഞ്ഞു. വലിയ വീട്ടിലെ പെമ്പിള്ളേരെ തട്ടിക്കൊണ്ടു പോകുന്ന നന്ദിയില്ലാത്ത നാറികളെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അവനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അവനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോലും എനിക്ക് മനസ്സില്ല. അയാൾ നടന്നുപോയി. അയാളുടെ ഓരോ ഭാവവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രിൻസ്. പുഞ്ചിരിച്ചു. എന്നാൽ ഭദ്രൻ പൊയ്ക്കോ, തിരക്കൊഴിയുമ്പോൾ ഒന്ന് പറയണേ. ഭദ്രൻ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പാറ പോലെ ഉറച്ച ശരീരമുള്ള അയാൾ വീട്ടിനുള്ളിൽ കയറിക്കഴിഞ്ഞപ്പോൾ പ്രിൻസ് ക്വാളീസിനുള്ളിലെ ലൈറ്റ് അണച്ചു. നിങ്ങൾ കേറ് പ്രമാണി, അയാൾക്ക് ചിലതറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കങ്ങ് പൊക്കിയാലോ? ഗോപി പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു. പക്ഷേ അവൻ തടഞ്ഞു. വേണ്ട ഗോപി, കിഡ്നാപ്പിംഗ് ഒക്കെ പുലുവാലി പിടിച്ച കേസാ, വാ പോയേക്കാം. മനസ്സില്ലാ മനസ്സോടെയാണ് ജെയിംസും ഉദയനും ക്വാളിസിൽ കയറിയത്. പ്രിൻസ് അവിടെ ഇട്ട് തന്നെ അത് തിരിച്ചു. പിന്നെ മടങ്ങി വീട്ടിൽ തിരിച്ചെത്തി. ഭദ്രൻ ആകെ അസ്വസ്ഥനാണ്.
നിങ്ങളെങ്ങോട്ടാ ഇനി? ഭാര്യ നെറ്റിച്ചുളിച്ചു. ഇപ്പം വരാം, ഒന്ന് ഫോൺ ചെയ്യണം. ഭദ്രൻ ഇറങ്ങി നടന്നു. ഫോൺ ചെയ്യണമെങ്കിൽ കോട്ടയ്ക്കകത്തെ ബൂത്തിൽ പോണം. ഇരുൾ വീണ വഴിയിലൂടെ അയാൾ തിടുക്കപ്പെട്ട് നടന്നു. പ്രധാന റോഡിലേക്ക് എത്താറായതും ഇരുട്ടിലൊരു ശബ്ദം. എങ്ങോട്ടാ ഭദ്ര ഈ നേരത്ത്? അയാൾ ചുറ്റും ഒന്ന് നോക്കി. ആരെയും കണ്ടില്ല. ഫോൺ ചെയ്യാൻ ധൃതിയാണോ? വീണ്ടും ആ ശബ്ദം. ഭദ്രന് അപകടം മണത്തു. അയാൾ പിന്തിരിഞ്ഞോടാൻ ഭാവിച്ചു. പക്ഷെ നാലു പേർ പെട്ടെന്ന് ചാടി വീണു. കുതറാൻ അവസരം കിട്ടും മുമ്പ് അയാളെ പിടിച്ചൊതുക്കി. അടങ്ങി നിൽക്കടാ മര്യാദയ്ക്ക്, പ്രിൻസിന്റെ ശബ്ദം. അവർ അയാളെ ഒരു കയർ കൊണ്ട് വരിഞ്ഞു കെട്ടി. അല്പം അകലെ കിടന്നിരുന്ന ക്വാളിസിനടുത്തേക്ക് വലിച്ചിഴച്ചു. എന്നെ കൊല്ലാൻ കൊണ്ടുപോന്നേ, അവൻ വിളിച്ചലറി. എന്നാൽ റോഡരികിൽ നിന്നിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലകൾ വലിച്ചു പറിച്ച് ഗോപി അയാളുടെ വായിൽ കുത്തിത്തിരുകി. പിന്നെ എല്ലാവരും ചേർന്ന് അയാളെ എടുത്തു ക്വാളീസിലിട്ടു. അവരും ചാടിക്കയറി. വെടിയുണ്ടേക്കാൾ വേഗത്തിൽ ക്വാളിസ് പാഞ്ഞുപോയി. ക്വാളിസിനുള്ളിൽ കിടന്ന ഭദ്രൻ പുളഞ്ഞുകൊണ്ടിരുന്നു. അടങ്ങിക്കിടന്നോടെ നാറി, വെറുതെ എൻ്റെ കാലിന് ജോലി ഉണ്ടാക്കല്ലേ, കാൽ കൊണ്ടൊരു തട്ടുകൊടുക്കുന്നതിനിടയിൽ ജെയിംസ് പറഞ്ഞു. വന്ന വഴിയെ തിരിച്ചു പായുകയാണ് ക്വാളിസ്. ഇയാളെ നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നേ? ഉദയൻ പ്രിൻസിനെ നോക്കി. മുന്നോട്ട് തന്നെ നോക്കിയിരുന്നുകൊണ്ട് അവൻ മറുപടി നൽകി. ആരും വരാത്ത എവിടേക്കെങ്കിലും. എങ്കിൽ നമുക്ക് മുളക്കുഴ ഊട്ടിയിൽ പോകാം. ഈ നേരത്തൊന്നും അവിടെ ആരും കാണില്ല. ഞാൻ ചിന്തിച്ചതും അവിടം തന്നെയായിരുന്നു ഉദയ. ക്വാളിസ് കുറിച്ചിമുട്ടം പിന്നിട്ട് നേരെ പൊയ്കമുക്ക് ഭാഗത്തേക്ക്, അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു. മുളക്കുഴ റോഡിലേക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് മുളക്കുഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനടുത്തെത്തി. ക്ഷേത്രത്തിന് താഴെ കൂടി വലത്തേക്ക് വീണ്ടും തിരിഞ്ഞു. ഒരു കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ റോഡ് അവസാനിച്ചു. മുന്നിൽ പുഞ്ചപ്പാടം. അവിടെ കരയോട് ചേർന്ന് നിൽക്കുന്ന പൊന്തക്കാടുകളും ഒറ്റലും. അവനെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവാ. പ്രിൻസ് മറ്റുള്ളവരെ നോക്കി. അവർ ഭദ്രനെ ഇറക്കിക്കൊണ്ടുവന്നു. പ്രിൻസ് ക്വാളിസിൽ ചാരി നിന്നൊരു സിഗരറ്റ് കത്തിച്ചു. ഭദ്ര, നിന്നെ ഇവിടെ കൊന്നിട്ടാൽ പോലും ആരും സാക്ഷി പറയാൻ വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ജോലി ഉണ്ടാക്കാതെ സത്യമങ്ങ് പറഞ്ഞോ. കർണൻ എവിടെയുണ്ട്? ഗോപി അയാളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. വായിലെ ഇലകൾ പുറത്തു കളഞ്ഞു. അതോടെ ഭദ്രൻ ഒച്ചയുയർത്തി. എന്താ നിങ്ങളുടെ പ്ലാൻ? എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എനിക്കറിയാത്ത കാര്യം അറിയാമെന്ന് പറയിക്കാനാണോ? നടക്കത്തില്ല പ്രമാണി, ഈ ഭദ്രൻ ആളി വേറെയാ. പ്രിൻസ് ഒന്ന് ചിരിച്ചതും വെട്ടിത്തിരിഞ്ഞ് കാലുയർത്തിയതും ഒന്നിച്ച് ഹാഫ് ഷൂ അണിഞ്ഞ വലത് കാലിൻ്റെ അടി ഭദ്രൻ്റെ കഴുത്തിനാണ് കിട്ടിയത്. അയാൾ വേച്ച് ക്വാളിസിലേക്ക് തന്നെ ചാരി. ഈട്ടിക്കാടാ, ഭദ്രൻ ചീറി. എൻ്റെ നാക്കേന്ന് നിങ്ങൾക്കൊരു വിവരവും കിട്ടാൻ പോകുന്നില്ല. ഇനി എന്തെങ്കിലും അറിയാമെങ്കിൽ പോലും ഞാൻ പറയില്ല. അയാളുടെ കൂസലില്ലായ്മ അവരെ അല്പം അമ്പരപ്പിച്ചു. അക്കരെ നിന്നെത്തുന്ന വെളിച്ചത്തിൽ അയാളുടെ മുഖഭാവം അവർ കണ്ടറിഞ്ഞു. ഭദ്ര, പ്രിൻസിന്റെ ശബ്ദം തീവ്രമായി. നിന്നെ ഇവിടെ വരെ കൊണ്ടുവരാമെങ്കിൽ മണിമണിയായി സംസാരിപ്പിക്കാനും ഞങ്ങൾക്കറിയാം. ഒന്ന് പോയാട്ടെ പ്രമാണി, ഇതാള് വേറെയാ ഭദ്രൻ.
ഞങ്ങൾക്ക് കളയാൻ കൂടുതൽ സമയമില്ല സുഹൃത്തെ. പ്രിൻസ് മറ്റുള്ളവരെ നോക്കി. തല്ലാതെയും ഇടിക്കാതെയും ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്ന ആ രീതി തന്നെ നോക്കാം. പിടിച്ചു കിടത്ത്. അടുത്ത നിമിഷം അവർ മൂവരും ചേർന്ന് ഭദ്രനെ പിടിച്ച് നിലത്ത് അമർത്തിക്കിടത്തി. അയാൾ കുതറുകയും തെറി വിളിക്കുകയും ചെയ്തു. അവർ വിട്ടില്ല. പ്രിൻസ് വണ്ടിക്കുള്ളിൽ നിന്ന് ഒരു കവർ മെഴുകുതിരി എടുത്തു. അവയിൽ തീ പിടിപ്പിച്ച് ഓരോന്നേ വീതം അവർക്ക് നൽകി. ഒരെണ്ണം അവനും പിടിച്ചു. അവസാനമായിട്ട് ഒന്നുകൂടി ചോദിക്കുക, നിനക്ക് മനസ്സറിവുള്ള കാര്യം പറഞ്ഞു തരുവോ ഭദ്ര? ഇല്ല, ഇല്ല, അയാൾ തലവെട്ടിച്ചു. ജെയിംസേ, അവൻ്റെ ഉടുപ്പൊന്ന് അഴിച്ചേക്ക്. കേൾക്കാത്ത താമസം അവൻ ഭദ്രന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ ഇരുഭാഗത്തേക്ക് നീക്കി. ഞങ്ങൾ തുടങ്ങട്ടെ ഭദ്ര? അയാൾ മിണ്ടിയില്ല. ആ ക്ഷണം പ്രിൻസ് അയാളുടെ നെഞ്ചിലേക്ക് മെഴുകുതിരി ചരിച്ചു. ഒപ്പം മറ്റുള്ളവരും. അമ്മേ! ഭദ്രൻ ചാടി എണീൽക്കാൻ ഭാവിച്ചു. പക്ഷേ അവർ അമർത്തി പിടിച്ചുകൊണ്ട് വീണ്ടും മെഴുകുതിരി ഉരുക്കി ആ നെഞ്ചിലേക്ക് ഒഴിച്ചു. തീമഴ നെഞ്ചിൽ പെയ്തിറങ്ങിയതുപോലെയാണ് ഭദ്രന് തോന്നിയത്. വേണ്ട, വേണ്ട, ഞാൻ പറയാം, എല്ലാം പറയാം. ഭദ്രന്റെ ഒച്ച ചിലമ്പി. കർണനെക്കുറിച്ച് നീ കണ്ടതും കേട്ടതും അറിഞ്ഞതും പറഞ്ഞു തരണം. ഞാനൊന്നും കണ്ടിട്ടില്ല പ്രമാണി. കള്ളം പറയുന്നോടാ നീയ്. നാലുപേരും വീണ്ടും മെഴുകുതിരികൾ ചരിച്ചു പിടിച്ചു. അയ്യോ വേണ്ട, ഞാൻ പറയാം. കൈകൾ പിന്നിൽ കെട്ടിയിരുന്നതിനാൽ ഒന്ന് നെഞ്ചു തടവാൻ പോലും കഴിയാതെ പുളയാൻ തുടങ്ങി ഭദ്രൻ. ഇനി വേലയിറക്കിയാൽ ഇതുമാത്രമായിരിക്കില്ല അനുഭവം. കത്തിക്കും ഞാൻ. തുടങ്ങിക്കോ വേഗം. പ്രിൻസ് മീശ പിരിച്ചു. ഒരു നിമിഷം മിണ്ടാതെ കിടന്നിട്ട് ഭദ്രൻ പറഞ്ഞു, എല്ലാത്തിനും ഞാൻ മാത്രമാണ് സാക്ഷി. ഈ വിവരം പുറത്തു പറഞ്ഞേക്കരുതെന്ന് ഇറപ്പുഴക്കാരൻ പ്രത്യേകം പറഞ്ഞതാ. അതൊന്നും കാര്യമാക്കണ്ട, നിനക്ക് ജീവനല്ലേയോടാ വലുത്. ഗോപി അയാളുടെ താടിക്കൊന്ന് തട്ടി. ആ ഭയാനക രംഗം ഭദ്രന്റെ മനസ്സിൽ ഒരു സിനിമ പോലെ വീണ്ടും തെളിയുകയായിരുന്നു. അയാൾ പറഞ്ഞു തുടങ്ങി. ടെമ്പോയിൽ മണൽ ഏതാണ്ട് നിറയാറായി കഴിഞ്ഞു. വല്ലത്തിൽ നിന്ന് വെട്ടിക്കോരി ടെമ്പോയിലേക്ക് ഇടുകയാണ് ഭദ്രനും മറ്റുള്ളവരും. കർണൻ വള്ളത്തിലേക്ക് മണൽ മുങ്ങിക്കോരാനിട്ടതിൻ്റെ ക്ഷീണമകറ്റാനായി അവിടെ കിടന്നിരുന്ന ഒരു കല്ലിൽ കയറിയിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്നു. വേഷം മാറിക്കഴിഞ്ഞിരുന്നു അവൻ. നിങ്ങൾ മണൽ നിറയ്ക്ക്, ഞാനൊന്ന് വെളിക്കിരുന്നിട്ട് വരാം. ഭദ്രനോടും മറ്റും പറഞ്ഞിട്ട് കർണൻ ആറ്റുതിട്ടയുടെ നേർക്ക് നടന്നു. ഭദ്രന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഇറപ്പുഴ സലീമിന്റെ വാക്കുകൾ അയാളുടെ കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഭദ്ര, ഇന്ന് മണൽ വാരാൻ പോകുമ്പോൾ കർണന്റെ ഓരോ ചലനവും നീ ശ്രദ്ധിച്ചോണം. പിന്നെ മണലുമായി റോ ലോഡ് ഇറക്കാൻ പോകുന്ന നേരത്ത് എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ നീ എതിർക്കാനൊന്നും നിന്നേക്കരുത്. തടി കേടാകാതെ നിന്നോണം. ശരി മുതലാളി. ഈ ഓർമ്മ വന്നതോടുകൂടി ഭദ്രൻ ജോലി മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് കർണൻ പോയതിനു പിന്നാലെ പോയി. ആറ്റുതീരത്ത് തഴച്ചു വളർന്നു നിൽക്കുന്ന ജാതി മരങ്ങൾക്കിടയിലൂടെ കർണൻ പോകുന്നത് മങ്ങിയ നാട്ടുവെളിച്ചത്തിൽ ഭദ്രന് കാണാമായിരുന്നു. ഒരു നിശ്ചിത അകലം കണക്കാക്കി ഭദ്രൻ പിന്തുടർന്നു. ഇറപ്പുഴ ബംഗ്ലാവിനു പിന്നിൽ ആറ്റുതീരത്ത് അല്പനേരം കർണൻ നിന്നു. ഭദ്രൻ ഒരു ജാതി മരത്തിന് പിന്നിൽ ഒളിച്ചു. അവിടെ നിന്ന് ഇറപ്പുഴ വീട്ടിലേക്ക് കയറിപ്പോകുവാൻ പടിക്കെട്ടുകൾ ഉണ്ടായിരുന്നു. ഇറപ്പുഴക്കാർക്ക് മാത്രമായുള്ള കടവായിരുന്നു അവിടെ. വർഷക്കാലമൊഴികെ എല്ലാ ദിവസവും രാത്രിയിൽ സലീമും അനുജന്മാരും അവിടെ നീന്തിക്കളിക്കുന്ന പതിവുണ്ട്. കർണൻ പടിക്കെട്ടിൽ നിന്ന് ചുറ്റും നോക്കി. തന്നെ ആരും കാണുന്നില്ലെന്ന് ഉറപ്പാക്കി പതുക്കെ പടിക്കെട്ടുകൾ കയറി തുടങ്ങി. ഇറപ്പുഴ വീടിന് മുകളിലെ മെർക്കുറി ലൈറ്റിലെ പ്രകാശമണികൾ നടപ്പാതയിലേക്ക് അല്പാൽപം പാളി വീഴുന്നുണ്ട്. ആറ്റുചാൽ വിരിച്ച പിന്നാമ്പുറത്തെ മുറ്റത്ത് അവനെത്തി. നായ്ക്കൾ കുരച്ചുകൊണ്ട് ഓടി വന്നു. അവൻ കൈ ഞൊടിച്ചപ്പോൾ അവ കുര നിർത്തുകയും അവനെ മണത്തു നോക്കുകയും ചെയ്തു. കർണൻ കുനിഞ്ഞൊരു കല്ലെടുത്ത് അകലേക്ക് വലിച്ചെറിഞ്ഞു. നായ്ക്കൾ കല്ല് പോയ ഭാഗത്തേക്ക് ഓടിപ്പോയി. കർണൻ കെട്ടിടത്തിനടുത്തേക്ക് നീങ്ങി. ഭിത്തിക്കരികിലെ വലതുഭാഗത്തേക്ക് നടന്നു. അടുക്കള വാതിലിൻ്റെ ഭാഗത്തും ഒരു ചെറിയ സിറ്റൗട്ടുണ്ട്. അവൻ അവിടെ കയറി നിന്ന് വാതിലിൽ മൃദുവായി മുട്ടി. അത് കാത്തിരുന്നത് പോലെ ആരോ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നു. കർണ! പരിഭ്രമം നിറഞ്ഞ മിനയുടെ ശബ്ദം. വേഗം വാ. ചുറ്റുപാടുകൾ നോക്കിക്കൊണ്ട് അവൻ ധൃതി കൂട്ടി. ഒരു ഷോൾഡർ ബാഗുമായി വിനയ ഇറങ്ങി വന്നു. അവളുടെ കൈ പിടിച്ച് അവൻ മുറ്റം മുറിച്ചു കടന്ന് പടിക്കെട്ടുകൾക്കരികിലെത്തി. തിടുക്കത്തിൽ ഇരുവരും താഴേക്കിറങ്ങി. കടവിനടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, വിനയ ഇവിടെ നിൽക്ക്, ഞാൻ വള്ളം അഴിച്ചു കൊണ്ടുവരാം. അവൻ ആറ്റിലേക്ക് വളർന്നു നിൽക്കുന്ന പൊന്തക്കാടുകൾക്കിടയിലേക്ക് നൂഴ്ന്നു കയറി. അവിടെ കെട്ടിയിട്ടിരുന്ന കൊതുമ്പ് വള്ളം അഴിച്ചുവിട്ടു. അത് കടവിലേക്ക് വലിച്ചടുപ്പിച്ചു. കേറിക്കോ. വിനയ ബാഗ് വള്ളത്തിലേക്കിട്ടു. പിന്നെ വള്ളപ്പടിയിലേക്ക് കാലുവെച്ചു. വള്ളമൊന്നുലഞ്ഞു. അവൻ കൈപിടിച്ച് അവളെ വള്ളത്തിൽ കയറ്റി. പിന്നെ അവനും കയറി. തുഴ കയ്യിലെടുത്തു. ഇതിൽ എവിടെ വരെ പോകും നമ്മൾ? ഇറപ്പുഴ വീടിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. ആറാട്ടുപുഴ വരെ നമുക്കിങ്ങനെ പോകാം. അവിടെ ഒരു ഓട്ടോ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവൻ തുഴഞ്ഞു തുടങ്ങി. ജാതിമരത്തിന് പിന്നിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ഭദ്രൻ. കർണൻ വിനയക്കുഞ്ഞിനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. അവൻ്റെ ഓരോ നീക്കവും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ സലീം മുതലാളിയെ വിവരമറിയിക്കണ്ടേ? ഇറപ്പുഴ വീട്ടിലേക്ക് ഓടിപ്പോയി വിവരം അറിയിക്കാൻ തന്നെ അയാൾ തീർച്ചയാക്കി. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. കർണൻ നാലോ അഞ്ചോ തവണ തുഴ വെള്ളത്തിലൂന്നിയതേയുള്ളൂ. പെട്ടെന്ന് കരയിൽ നിന്നൊരു ടോർച്ചിൻ്റെ വെളിച്ചം അവരുടെ ശരീരത്തിൽ പതിഞ്ഞു. കർണനും വിനയയും കിടുങ്ങിപ്പോയി. അപ്പോൾ മറ്റൊന്നുകൂടി അവർ കണ്ടു. വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കുതിച്ചുയരുന്ന നാലഞ്ചു പേർ. ജലത്തുള്ളികൾ ചുറ്റും ചിതറിച്ചുകൊണ്ട് അവർ വള്ളത്തിനു ചുറ്റും വലയം തീർത്തു. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ ഭദ്രനും ഒന്ന് പകച്ചു. അപ്പോൾ കരയിൽ നിന്നിരുന്ന ആൾ ടോർച്ചണയ്ക്കാതെ ഇറങ്ങി വന്നു. കർണൻ വീണ്ടും കിടുങ്ങി.
അടുത്ത ഭാഗം നാളെ.